നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അതിപ്രധാനമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെ ജീവിതം അപ്പാടെ മാറുന്നു. ഇവർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിയിരിക്കുന്നു. ഇവർക്ക് എല്ലാം കൊണ്ടും സമൃദ്ധി നിറയുന്നു. ഭാഗ്യത്തിന്റെ ആനുകൂല്യം ഈ നക്ഷത്രക്കാരെ വല്ലാതെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. സാമ്പത്തിക ഉന്നതി, ഉയർന്ന വരുമാനം, മനസമാധാനം, ആരോഗ്യപരമായിട്ടുള്ള ചുറ്റുപാടുകൾ, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എല്ലാ ഐശ്വര്യപൂർണമായ അവസ്ഥകളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കും. സാമ്പത്തിക ഉന്നതി, ഉയർന്ന വരുമാനമൊക്കെ ഇവർക്ക് എല്ലാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നു. വരുമാന വർധനവുണ്ടാകുന്നു. സാമ്പത്തിക ഉന്നതി, കുടുംബപരമായിട്ടുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, ഇതൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഉന്നതി ഒന്നുകൊണ്ട് മാത്രം അവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന ആ കുറച്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർ ഏതൊരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ പോലും ആ ഒരു കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കാൻ പോകുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ പല പ്രതിസന്ധികളിൽ അകപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധികളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതുമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഉന്നതി, ഉയർന്ന വരുമാനം, ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ, ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ജോലിയിലുള്ള പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് സഹപ്രവർത്തകരുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആകപ്പാടെ മനസ്സമാധാനമില്ലാത്ത ഒരു സമയത്തിൽ നിന്നും ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാൻ പോകുന്നു. ജോലിയിൽ സ്ഥിരത കൈവരിക്കാൻ സാധിക്കുന്നു. ജോലിയിൽ ഉയർച്ച, പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്.
ഇവർക്ക് കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്നു. ഇവർ കുടുംബക്ഷേത്രം ഉള്ളവരാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ സമർപ്പിക്കുക. കുടുംബക്ഷേത്ര ദേവതാ സാന്നിധ്യം, അവിടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറ്റുന്നതിനും ഉയർന്ന രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പോവുകയും ചെയ്യണം. അതായത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാടായി ചെയ്യുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് ഈ ഒരു വഴിപാട് ചെയ്തു പോകുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ട്. എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്ന, ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. കാര്യവിജയം ഉണ്ടാകുന്നു. ഏതൊരു കാര്യത്തിലും ഇറങ്ങി പുറപ്പെട്ടാൽ അതിൽ വിജയം സുനിശ്ചിതമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യം വലിയ തോതിൽ തന്നെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. എന്തുകൊണ്ടും നേട്ടങ്ങൾ, എന്തുകൊണ്ടും ഉയർച്ചകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈശ്വരാധീനമുണ്ട്, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളുണ്ട്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന അവസ്ഥകളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. ഇവർ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും നേട്ടങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യം ഇവരെ കടാക്ഷിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. പലവിധ ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇനി ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകില്ല, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അവസാനിച്ചു എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വെള്ളിവെളിച്ചം പോലെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധി മാത്രമല്ല, തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഇവർക്ക് നല്ല കാലത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ ഇവർക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം വളരെ ഉച്ചത്തിൽ നിൽക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. ഇവർ എന്ത് വിചാരിച്ചാലും പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകും. എത്ര തടസ്സങ്ങളുള്ള കാര്യമാണെങ്കിലും, ഒരിക്കലും നടക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണെങ്കിലും, എത്ര തന്നെ പ്രവർത്തിച്ചിട്ടും എത്ര തന്നെ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ കാര്യമാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളുണ്ടാകുന്ന, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഉത്തരം നക്ഷത്രക്കാർ ജീവിതം ഇനി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുന്നു. ജീവിതം തന്നെ രക്ഷപ്പെടുന്നു. ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികൾ അനുഭവിക്കുന്ന ആളുകൾ ഒട്ടേറെ മുന്നേറാനുണ്ട്, ഒട്ടേറെ ഉയരത്തിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് ഇവരെ അലട്ടിയിരുന്നത്. ആ തടസ്സങ്ങളൊക്കെ മാറുന്ന, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഒക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. നേട്ടങ്ങൾ ഒരുപടിയാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക ക്രയവിക്രയം വളരെയധികം ശ്രദ്ധിക്കുക. വരവ് ചെലവുകൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ നേട്ടങ്ങൾ സുനിശ്ചിതമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനവും ഒക്കെ ഒന്നു ചേരാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഒന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. പഠന സംബന്ധമായി ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതിനും അതിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സ്ഥിരവരുമാനമുള്ള ജോലി ലഭിക്കുന്നതിനും വരുമാന വർധനവ് ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നിരിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ് വന്നിരിക്കുന്നത്. പല വിധത്തിൽ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് പോലും ഇവർ കുതിച്ചുയരും. സാമ്പത്തിക മുന്നേറ്റമാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോടീശ്വര യോഗം എന്ന് പറയുന്ന അക്ഷരാർത്ഥത്തിൽ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അതിസമ്പന്ന യോഗം തന്നെയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായി പല വിധത്തിൽ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, കടബാധ്യത ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ വീട്ടി ജീവിതത്തിൽ ഐശ്വര്യം വന്നു നിറയുന്ന ഒട്ടേറെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാഐശ്വര്യം, സമൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കുതിച്ചുയരാനുള്ള ഒട്ടേറെ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ഇവർക്ക് നേട്ടത്തിന്റെ ഒരു കാലഘട്ടം തന്നെയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാക്കാനുള്ള അവസരങ്ങളുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.